വയനാട് പുനർനിർമ്മാണത്തിൽ വീണ്ടും കേരളത്തെ തഴഞ്ഞ മോദി സർക്കാർ. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി തുക അനുവദിച്ചപ്പോൾ വയനാടിനായി അനുവദിച്ചത് ഇരുന്നൂറ്റി അറുപത് ദശാംശം അഞ്ച് ആറ് കോടി രൂപ മാത്രം. അസമിന് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് കോടിയും ഹിമാചൽ പ്രദേശിന് രണ്ടായിരത്തി ആറ് കോടിയും ഉത്തരാഖണ്ഡിന് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയെട്ട് കോടിയും അമിത്ഷായുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗം അനുവദിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപ ആവശ്യപ്പെട്ടപ്പോഴാണ് ഹൈക്കോടതി ഇടപെടലിലൂടെ കേന്ദ്രം നാമമാത്രമായ തുക അനുവദിക്കാൻ തയ്യാറായത്.
വീണ്ടും ദുരിതാശ്വാസ സഹായത്തിൽ വലിയ അവഗണന തന്നെയാണ് കേരളം നേരിടുന്നത്. ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം പ്രളയം ബാധിച്ച ഒൻപത് സംസ്ഥാനങ്ങൾക്ക് പുനർനിർമ്മാണത്തിനായി നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപയാണ് അനുവദിച്ചത്. പ്രളയം ബാധിച്ച അസമിന് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് ദശാംശം ഏഴ് എട്ട് കോടി രൂപ അനുവദിച്ചപ്പോൾ വയനാട് പുനർനിർമ്മാണത്തിനായി കേരളത്തിന് അനുവദിച്ചത് ഇരുന്നൂറ്റി അറുപത് ദശാംശം അഞ്ച് ആറ് കോടി രൂപ മാത്രമാണ്. ബി ജെ പി ഭരണത്തിനുള്ള സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി സഹായം നൽകുമ്പോഴാണ് കണക്കുകൾ സഹിതം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപ ആവശ്യപ്പെട്ട കേരളത്തെ കേന്ദ്രം തഴയുന്നത്. മിന്നൽ പ്രളയം ബാധിച്ച ഉത്തരാഖണ്ഡിലെ ധാരാലിയുടെ പുനർനിർമ്മാണത്തിന് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയെട്ട് ദശാംശം ഒന്ന് ഏഴ് കോടി രൂപയാണ് അനുവദിച്ചത്. ഹിമാചൽ പ്രദേശിന് രണ്ടായിരത്തിയാറ് ദശാംശം നാല് പൂജ്യം കോടി രൂപയും സിക്കിമിന് അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് ദശാംശം രണ്ട് ഏഴ് കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട് ദുരന്തബാധിത മേഖലകൾ നേരിട്ട് സന്ദർശിച്ചിട്ടും നാമമാത്രമായ തുകയാണ് അനുവദിക്കാൻ തയ്യാറായത്. അസമിന് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് ദശാംശം ഏഴ് എട്ട് കോടി അനുവദിച്ചതിന് പുറമെ തണ്ണീർത്തട പുനരുജ്ജീവന പദ്ധതിക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ദശാംശം പൂജ്യം അഞ്ച് കോടിയും അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്ര വെള്ളപ്പൊക്ക പ്രതിരോധ പദ്ധതിയിൽ തിരുവനന്തപുരം ഉൾപ്പെടെ രാജ്യത്തെ പതിനൊന്ന് നഗരങ്ങൾക്ക് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് ദശാംശം നാല് രണ്ട് കോടി അനുവദിച്ചു. കൊൽക്കത്ത, പൂനെ, മുംബൈ, ചെന്നൈ ഉൾപ്പെടെ ഏഴ് മെട്രോ നഗരങ്ങൾക്ക് കേന്ദ്ര വെള്ളപ്പൊക്ക പ്രതിരോധ പദ്ധതിയിൽ മൂവായിരത്തി എഴുപത്തിയഞ്ച് ദശാംശം ആറ് അഞ്ച് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. News desk Kairali News.